ആ പീഡിയായിട്ടിരിക്കാം. ആ
വീട്ടാർ വന്നണയോ.
എടാ കണ്ണാ, നിനക്ക് ലോക്ക് അഴിക്കാറിയോ? ലോക്ക് അഴിക്കാറിയോ വണ്ടിയുടെ?
ഇല്ല ഇല്ല. ആ സാറേ എന്ത് പറ്റിയാലോ?
ഇല്ലേ ഇല്ലേ.
ആ സാറേ ഒരു വണ്ടി എടുക്കാം. സാർ പീടിയാണോ?
ആ സാറേ പീഡിയാണ്.
പക്ഷെ സാറിന്റെ മുഖം. ആ സാറേ ഒരു വണ്ടി ഇമ്പോർട്ട് ചെയ്തിട്ട്.
അല്ല മൊഹം വെച്ചിട്ടല്ലോ സാറേ പീഡി.
അല്ല സോറി സാറേ, സോറി സാറേ, എൻ്റെ മിസ്റ്റേക്കാണ്.
ആ ഓക്കെ.
സാറേ ഒരു വണ്ടി എടുക്കട്ടെ സാറേ.
വണ്ടി വണ്ടിയോ ഏത് വണ്ടിയാണ് പറയൂ.
സാർ ഇമ്പോർട്ടിലാണ് സാറേ.
വരൂ വരൂ. ആ ഇമ്പോണ്ടിലോട്ടോ വരൂ വരൂ.
ഓ
പി ഡി ഇമ്പോണ്ടോ അതോ സിറ്റി നോർമൽ ഇമ്പോണ്ടോ?
സിറ്റി ഇമ്പോർട്ടിലാണ് സാറേ.
സിറ്റി ഇമ്പോണ്ടാണോ? ഓക്കെ വരൂ വരൂ. ആ നമ്പർ പറയൂ, നമ്പർ പറയൂ.
ആ, വണ്ടി നമ്പർ എൻ്റെ ഫോൺ നമ്പർ ആണോ അല്ല ആധാർ നമ്പർ അങ്ങനെ എന്തെങ്കിലും ആണോ?
നിന്റെ I D എടാ വ- വണ്ടി number വണ്ടില്ല വണ്ടി നമ്പർ വണ്ടി നമ്പർ.
I D വണ്ടി നമ്പറാ സാറേ, വണ്ടി നമ്പർ.
ഫോൺ നമ്പർ എന്തിനാണ് ബ്രോ സുഹൃത്തെ വണ്ടി എടുക്കാൻ?
ഓ സോറി സോറി സാറേ, എനിക്കറിയത്തില്ല ഇതിനെ പറ്റി.
ഓക്കെ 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 ആ പറയൂ പറയൂ.
ആ, ആ V N K nine zero nine.
ഒറ്റ minute.
ഓ sir
B
V N K nine zero nine.
capital ക്യാപിറ്റലാണോ ക്യാപിറ്റലാണോ?
ആ വി എൻ കെ ക്യാപിറ്റലാണ്, പിന്നെ nine zero nine
ആ nine zero nine.
ജേണിയാണ്.
Journey ഇല്ലല്ലോ, ഇത് ഓൾറെഡി അല്ല ഇമ്പോണ്ട് ചെയ്താണല്ലോ പി ഡി.
ആ അതല്ലേ പറഞ്ഞ ഇമ്പോർട്ടിലാണ്.
ആ അങ്ങനല്ല, പി ഡി ഇമ്പോണ്ട് ചെയ്താണല്ലോ. നിങ്ങളെന്തോ തെറ്റ് ചെയ്തിട്ട്
ആ ഇല്ല സാറേ, ഞാൻ ഇന്ന് മേടിച്ച വണ്ടിയാണ് സാറേ.
ഇ- ഇല്ലില്ല, ഇത് ഇല്ലീഗൽ ആക്ടിവിറ്റി എന്തോ ആയിട്ട് പി ഡി ഇമ്പോണ്ട് ചെയ്യാം. എന്തായാലും ആ, വണ്ടി കിട്ടൂല.
സാറേ ഇത് ഇത് ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മേടിച്ച വണ്ടി. അവനെന്തോ ചെയ്
അത് എന്തോ എന്തോ ഒരു സിറ്റുവേഷനിൽ ഇത് ഏ, ഇത് ചെയ്തേക്കുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെയ്തു തരാൻ പറ്റില്ല, ഹയർ ഓഫീസർ വരണം.
സാറേ
പോയിട്ടൊരു പോയിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞ് വരും, ഡി ജി പി അപ്പോഴത്തേക്ക് വരും.
അവിടെ കാണാം സാറേ.
ആ okay okay, thank you sir, thank you. വരും സാറേ വരും.
ഇത് സാറേ ഒരു അഞ്ച് ഒരു അഞ്ച് ലക്ഷം തന്നാൽ മതിയോ സാറേ വണ്ടി എടുത്തരാൻ?
ആ ഇട് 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 ആരും കാണണ്ട.
സാറേ വണ്ടിയാണല്ലോ
ആ
വിചാരിച്ച സാറേ നമ്മൾ ഇനിയും ഇങ്ങനെ കാണാം. എന്തൊരാവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി, പൈസ നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല.
കൈക്കൂലി കേട്ടാ.
ആ, സാറേ
ആ ആ അത് നമുക്ക് ഒരു വിഷയം, നമ്മളങ്ങനെ കൈക്കൂലിയൊന്നും മേടിക്കാറില്ല. പിന്നെ ഇത് ഇതൊക്കെ പിന്നെ ഏത് ഫീ- ഏത് ഫീൽഡിലാണ് ഇതൊക്കെ ഇല്ലാത്തതല്ലേ കുട്ടാ?
അടിക്കാ സാറേ, ശരിക്കും സാറിന്. ആ അതെ അതെ സാറേ, ഇത് ഇതൊന്നും ഒരു തെറ്റല്ല സാറേ.
ഇതൊക്കെ എങ്ങനെ തെറ്റാവും?
സാറിന് സാറിനുമില്ലേ കുടുംബങ്ങളൊക്കെ?
പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ പോലീസുകാർക്ക് പോലീസുകാർക്ക് ജീ- ജീ- ഏ, ജീവിക്കണ്ടായോ?
അതെ അതെ, സാറിനുണ്ടല്ലോ കുടുംബങ്ങളൊക്കെ.
ഓ ഇരിക്കും പിന്നെ അതൊക്കെ അത്രേ ഉള്ളു. ആ ഒറ്റ മിനിറ്റ്, ഒന്ന് ഒന്ന് ഒന്നുകൂടെ നിർത്തോട്ടെ.
ഓ സാറേ ഓ
V N K
nine zero nine
V N K V N K ബാക്കി ബാക്കി V N K
nine zero nine nine zero nine.
Nine zero nine. Okay.
ആ
ജേണി ജേണി അല്ലേ?
ആ ആ സാറേ ജേണി.
ഓക്കെ ഓക്കെ, ഗ്യാരേജിൽ പോയി എടുക്കാം കേട്ടോ, മുതുകിലോട്ട് വിട്ടിട്ടുണ്ട്.
ഓക്കെ സെറ്റ് സാറേ.
ഓക്കെ ഓക്കെ.
സാറിന്റെ സാറിന്റെ പേരെന്താ?
ഏ
സാറിന്റെ പേരെന്താ?
പുലിമുരുകൻ, Officer Pulimurugan.
Oh sir, nice.
Okay. യാരെയും നമ്പാതെ വരാതെ. കൊള്ളാല്ലേ പേര്, കൊള്ളാല്ലേ പുലിമുരുകൻ. ഓ മറ്റേ മറ്റേ ഒറിജിനൽ പോലീസ് ഇത് വെച്ച്. സാർ റോബറി ട്രിഗർ ആയിട്ടുണ്ട്, ഞാനങ്ങോട്ട് പോവാണേ. സാറാരാ? ഏ സാറ്? വണ്ടി എടുത്തണേ, വണ്ടി എടുത്തണേ, വണ്ടി എടുത്തണേ, വണ്ടി എടുത്തണേ, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്. സാറേ വണ്ടി ഇറങ്ങ, വണ്ടി ഇറങ്ങ. ആ എന്തിനാ സാർ ഇപ്പൊ ഫയർ ചെയ്ത്? എന്തിനാ സാർ ഇപ്പൊ വണ്ടി ഇറങ്ങി? എന്തിനാ
വണ്ടി ഇറങ്ങാൻ പറഞ്ഞു?
ആ കൈവെക്ക്, കൈവെക്ക്. ആ ആ സാറേ, സാറേ അങ്ങോട്ട് പിന്നെ പിന്നെ പിടിച്ചോ സാറേ, പിടിച്ചോ. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഹലോ സാർ, ഞാനല്ല.
അനി അനി അനീതിക്ക് നമ്മളെതിരാ.
ഞാനല്ല ഫയർ ചെയ്തേ.
ഞാൻ Officer Pulimurugan.
ഏത് ഓഫീസർ?
Special special police
സാറേ. ഡൊമിറ്റോ സാറേ,
സ്പെഷ്യൽ സ്പെഷ്യൽ പോലീസ് ആണ്, സ്പെഷ്യൽ പോലീസ് ആണ്. ആ
സാറേ
ആ
ആ നമ്മള്
അടുത്ത പോലീസ്.
ആഹാ
അഞ്ചു ലക്ഷം സാറേ.
പീടിയുടെ വാതിക്കല്ലേ ഫയർ ചെയ്തതിന്റെ ഒരു ഇത് നമ്മൾ
സാറേ. സാറേ
ഹലോ സാറേ, സാറിന് തെറ്റ് പറ്റിയത്. ഞാൻ ശരിക്കും ഓഫീസർ പുലിമുരുകനാണ്. സ്പെഷ്യൽ ഫോഴ്സ് ആണ്, ഗവൺമെന്റ് നിയമിച്ച സ്പെഷ്യൽ ഫോഴ്സ് ആണ്. ഇതിന് ദുഃഖിക്ക് സാറ്.
സാറേ സാറേ, നമ്മുടെ ഒരു വണ്ടി ഒരു കള്ള കട്ടോട്ടു.
സാറേ ദുഃഖിക്ക് സാറേ, ഇതിന് ശരിക്കും സ്പെഷ്യൽ ഫോഴ്സ് ആണ്. വേണം മേളിൽ സാറ് വിളിച്ചു. ആ ഒരു സ്പെഷ്യൽ ഫോഴ്സ് ആണ്, അവർക്കത് മനസ്സിലാവാഞ്ഞിട്ടാ. അവർക്കത് മനസ്സിലായില്ല, അവർക്കത് മനസ്സിലായില്ല. സാറേ ഇങ്ങനെ കഫി നിർത്തുന്നത് ഒരു ഒരു ഓഫീസറുടെ കഫി നിർത്തുന്നത് തെറ്റാണ്.
സാറേ ഏതോ സ്റ്റേഷനിലെ ഓഫീസർ.
സാറേ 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 ഗവൺമെന്റിനെ വിളി, ഗവൺമെന്റിനെ വിളി. വെയിറ്റ്, ഞാൻ ഗവൺമെന്റിനെ വിളി. സാറൊന്ന് മാറ്റി മാറ്റി എടുത്ത് സാർ, മാറ്റി എടുത്ത്, മാറ്റി എടുത്ത്.
ഗവൺമെന്റിനെ വിളിക്കാം സാറേ, ഒറ്റ മിനിറ്റ്. സാറേ ഈ പുള്ളി ഉണ്ടല്ലോ ഇവിടെ ഒരു ഫയറിംഗ് ആയിട്ട് നമ്മൾ വന്ന.
അല്ല ഇവിടെ ഉള്ള നിക്കണ ബാക്കി ആൾക്കാരൊക്കെ എന്താ കാര്യം?
സാറേ
അഞ്ചു ലക്ഷം
പിടിയിലോട്ട് ഇയാളോ?
സാറേ നമ്മളെ ഗവൺമെന്റ് നിയമിച്ച സ്പെഷ്യൽ ഫോഴ്സ് ആണ്.
വരാവോ ഒന്ന് പീടിയിലേക്ക് ഇതൊന്ന്
മുരുകൻ. സാറേ ഗവൺമെന്റ് നിയമിച്ച സ്പെഷ്യൽ ഫോഴ്സ് ആണ് മുരുകൻ.
ഓക്കെ ശരി സാറേ.
സത്യം പറഞ്ഞാൽ നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം ആർക്കും ഇല്ലല്ലേ സാറേ?
ഇല്ല സാറേ, നിയമം കയ്യിലെടുക്കാനുള്ളത്
സാറേ നിയമമല്ലല്ലോ കയ്യിലെടുത്തത് സാറേ, ഗണ്ണല്ലേ കയ്യിലെടുത്തത്.
എടേ, എന്തൊരു കേസ് എന്തൊരു കണ്ണാപ്പി?
നിയമമാണ് സാറ്
നമുക്ക് മാന്യമായ കേസാണെങ്കിൽ നമ്മ വരാം.
നോക്കണ്ടായിരുന്നു സാറേ, ഗണ്ണല്ലേ എടുത്തത് കയ്യില്.
വേണ്ട.
ചന്ദ്ര, ഇതെന്തിന് പോലീസ് ഉണ്ട് ഇവിടെ?
കേസ് എന്തിന്? എവിടെയെങ്കിലും ഒളിച്ചു നോക്കിയാ നീ?
സാറേ സാറേ ഒന്ന് ഹയർ ഓഫീസറിനെ ഒന്ന് വിളിക്കോ.
ആ, വിളിക്കാം വിളിക്കാം വിളിക്കാം. അതിനു മുമ്പ് സാറേ കുറച്ച് പ്രൊസീജിയർ എനിക്കുണ്ട്, അത് ചെയ്തോട്ടെ? ഓക്കേ, ആദ്യം താങ്കളുടെ I D ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. താങ്കളുടെ പേരൊന്ന് പറയാമോ?
പുലിച്ചാർപ്പക്കാരമായി.
സാർ കേട്ടില്ല. സാറിന്റെ പേരൊന്ന് പറയാമോ? എന്റെ പേര് ഡൊമിറ്റോ പെഡ്രോസ, ട്രെയിനിങ് ഓഫീസറാണ് എസ് ആർ പി ഡിയിലെ. സാർ
സാറേ എന്റെ പേര് എന്റെ എന്റെ പേര് ഏ, Kannappi.
Kannappi.
ആ.
സാർ I D ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്.
ആ, ചെക്ക് ചെയ്തോളൂ.
ഓക്കെ, സാറിന്റെ പേര് ജർമ്മൻ കണ്ണാപ്പി, അൺഎംപ്ലോയിഡ് ആണ്, പൊസിഷൻസും അൺഎംപ്ലോയിഡ് ആണ്. Okay, no licence. Body ഒന്ന് സെർച്ച് ചെയ്തിരിക്കണം.
ഓ.
സാറേ അതിന് സാമാനത്തിൽ പിടിക്കേണ്ട ആവശ്യം
അധികാര ദുർവിനിയോഗം.
സാമാനത്തിൽ ഞാൻ പിടിച്ചില്ല സാറേ, ഞാൻ അരയുടെ ചുറ്റളവിലൂടെയാണ് പോയത് സാറേ. സാർ തെറ്റിദ്ധരിക്കുന്നതാണ്.
ഹലോ,
സാറേ റേഡിയോ റേഡിയോയിലുണ്ടായിരുന്നു, ഒന്ന് ഡിസ്കണക്ട്. ഓക്കെ.
ആയിക്കോട്ടെ.
ആ സാറേ, ആ.
ഒരു- ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് സാറേ. അതായത് സാറിന് സിറ്റി ലിമിറ്റിൽ പറഞ്ഞിരിക്കുന്ന നൂറ്റമ്പത് ബുള്ളറ്റ് ആണ് സിവിലിയൻ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക്.
എന്നാ എന്നാ നൂറ്റമ്പത് വെച്ചിട്ട് ബാക്കി എടുത്തു, നൂറ്റമ്പത് വെച്ചിട്ട് ബാക്കി എടുത്തു. എനിക്ക് അറിഞ്ഞൂടാ സാറേ, പുതിയ നിയമമായിരുന്നു, സോറി.
ഓക്കെ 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 ഞാനപ്പോ അമ്പത്തൊമ്പത് ബുള്ളറ്റ് താങ്കളുടെ അടുത്തുനിന്ന് എടുത്തു മാറ്റുന്നുണ്ട്.
ഓ.
ബാക്കി താങ്കൾക്ക് ഫുഡും വെള്ളമൊക്കെ ആവശ്യത്തിനുണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
Illegal substance ഉണ്ടോ? എനിക്ക് മേലെ ഇവിടെ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സാറിന് വേണ്ടി ദൈവമില്ലേ?
എന്നെ അങ്ങനെ ആരും വിളിച്ച് പറഞ്ഞിട്ടില്ല.
സാറിന് വേണ്ടി ദൈവമില്ലേ?
ദൈവം എന്നൊക്കെ പറയുമ്പോ നമ്മളിങ്ങനെ ഏഹ്, എന്താ ആരാധിക്കുന്ന ആൾക്കാരല്ലേ?
സാറിന് സാറിന് വേണ്ടി ദൈവം കാണില്ല സാറേ.
എന്റെ മേളിൽ ദൈവം ആരാധിക്കുന്ന ആളല്ലേ? ദൈവം പ്രത്യക്ഷപ്പെട്ട് എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞില്ല.
എന്നോട് ആരും പറഞ്ഞിട്ടില്ല.
അ, ഒരു സ്പെഷ്യൽ പോയിസ് കുറച്ചാളും ആ,
കേട്ടില്ല.
ഒന്നും പറഞ്ഞില്ല.
എന്നോട് ആരും പറഞ്ഞില്ല സാറേ.
ഇത്
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സാറേ? സാർ ഇന്റർവ്യൂവിന് വന്നാണെങ്കിൽ ആ ലെഫ്റ്റിൽ നിൽക്കുന്ന അപ്പോഴത്തെ സെല്ലിൽ നിൽക്കുന്ന ആ സിവിലിന്റെ അടുത്ത് പോയിട്ട് പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഓഫീസറാന്ന് പറഞ്ഞിട്ട് അവനെ ഗണ്ണിയേണ്ട ആവശ്യം എന്താണ്?
സാറേ ഞാനിത് നിയമം ഒന്ന് കയ്യിലെടുക്കാൻ നോക്കി. നമ്മളൊരു പോലീസ് ആവുമ്പോ
നിയമം കയ്യിലെടുക്കാൻ നോക്കുന്നോ? ഒരു ഒരു ചുമ്മാ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് പോയിട്ടാണോ താങ്കൾ
ചുമ്മാ ഇരിക്കുന്നില്ല, അയാള് ഫയർ ചെയ്തിട്ടാണ് അയാളൊക്കെ കൺവേർട്ട് ചെയ്തത് ഞാൻ.
ആ, വിത്തൗട്ട് എന്താ പറയാ പി ഡി ഗ്രേഡ് നിങ്ങൾ ചെയ്യോ?
ഇല്ല സാറേ, നമ്മൾ അനീതി കണ്ട നമ്മൾ ഇടപെടണം. അതിപ്പോ ഇനി പീടി ഇല്ലല്ലോ.
അനീതി കണ്ട
അനീതി കണ്ട ഇടപെടണം. അതിന്റെ ചോരയിലുള്ള സാറേ, അതിന്റെ ചോരയിലുള്ള.
ഇദ്ദേഹം ഒരു സിവിലിയന് നേരെ
അതും പറഞ്ഞ ഒരാളെ കയറി ഗണ്ണ ചെയ്യാൻ പീഡിക്ക് പോലും അധികാരമില്ല, അതറിയാവോ?
സാറേ എന്നെ വെടിവെച്ച് വന്നില്ല. പീഡി സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞാലും സ്റ്റോപ്പ് ചെയ്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്ന് വണ്ടി ഇറങ്ങാൻ വേണ്ടി കൺവേർട്ട് ചെയ്ത് തന്നു.
ശരി, അപ്പൊ പീഡിയുടെ ജോലി നിങ്ങൾ ചെയ്യുക, അതാണോ നല്ല കാര്യം? പീഡിയോട് വന്ന് പറയുന്നതല്ലേ നല്ലേ?
സാർ ഇപ്പൊ ഇന്റർവ്യൂ ഉണ്ടോ?
ഇന്റർവ്യൂ ഇല്ല സാറേ. ആക്ച്വലി ഇന്റർവ്യൂ ഇവിടെ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം ആ, ബെർലിൻ സാർ ഒന്നാമത് ലീവാണ്. അത് മാത്രമല്ല- എ- എന്റെ പേര് സോമശേഖർ.
സാറിന്റെ പേരെന്താണ്? സാറിന്റെ പേരെന്താണ്? സോമശേഖർ.
ഇന്റർവ്യൂയുടെ കാര്യം സാറേ ഇല്ല, അത് ഞാൻ ഇന്റർവ്യൂ ഓപ്പൺ ആക്കുമ്പോ സാറ് പറഞ്ഞാൽ മതി. അപ്പം വന്നോളൂ.
സാറേ സാ- സാറേ സാറിന് സാറേ നമ്മള് നമുക്ക് മേളിൽ നിന്നൊക്കെ പിടിക്കുവേ. മേ- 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 സാറേ മേ സാറേ മേളി സാറേ മേളിന്ന് ഓർഡർ സാറിന് ഇപ്പൊ വരും.
സാറേ, മേളിൽ പിടിച്ചാ എവിടെ നിന്ന് സാറേ?
ഒന്നര കൊടുത്തോ.
വരുമ്പോ
ഇന്റർവ്യൂ ഇല്ലാതെ സാറേ ഇവിടെ ആരും കേറത്തില്ല സാറേ.
ഇവിടെ സാറിന് ഇന്റർവ്യൂ ഇല്ല ആരും കയറത്തില്ല.
അതാ ഞാൻ പറയുന്നത്.
പക്ഷെ മേളിൽ നിന്ന് ഓർഡർ വരും, ഓപ്പൺ ഓപ്പൺ സ്പെഷ്യൽ പോയിസ് ആയിട്ട് തന്നെ കയറ്റാൻ.
എന്ന് ഓർഡർ വന്നാലും സാറേ ഇപ്പൊ തൽക്കാലം എനിക്ക് ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അതെന്താ സാറിന് ബുദ്ധിമുട്ട്?
കാരണം എന്റെ കൂടെയുള്ള ഓഫീസർ ഇല്ല, അത് മാത്രമല്ല ഇവിടെ ഇന്റർവ്യൂ എടുക്കുന്ന മാഡം ഉണ്ട്, മാഡം ഇല്ല.
ഓക്കെ ഓക്കെ. അപ്പൊ അവരിന്ന് വരും, ഇവരെന്ന് വരും?
അതുകൊണ്ട് എനിക്ക് ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല. അവരിന്ന് വരികയാണെങ്കിൽ ഞാൻ വിളിപ്പിക്കാം. കാരണം പക്ഷെ അത് മാത്രമല്ല ഇന്റർവ്യൂ ഇല്ല.
ആ.
ഇത്രയും ദിവസം വന്ന ഓഫീസർമാരോട് എല്ലാവരോടും പറഞ്ഞേക്കുന്ന ഇന്റർവ്യൂ ഇല്ല.
ഇപ്പൊ ഇത് ഇത് സ്പെഷ്യൽ ഫോഴ്സാ.
സ്പെഷ്യൽ ഫോഴ്സ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. സ്പെഷ്യൽ ഫോഴ്സ് എന്ന് പറഞ്ഞ സാറേ ഇതിന് മുന്നേ എവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞു.
ഇതിനു മുമ്പേ സാർ എത്ര വർഷം ഇവിടെ ഉണ്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാനിവിടെ സിറ്റി തുടങ്ങിയപ്പോ തൊട്ടുണ്ട് സാർ.
സിറ്റി തുടങ്ങിയപ്പോ തൊട്ട്.
ആ
ഈ സിറ്റി തുടങ്ങുന്നതിന് മുമ്പ് തൊട്ട് നമ്മൾ ഈ വർക്കിലുണ്ടായിരുന്നു സാറേ.
സാർ സിറ്റി തുടങ്ങുന്നതിന് മുന്നേ എങ്ങനെയാ സാറേ ജോ സാറ് ജോലിയാണേ? അത് ശരി.
സാർ ഒറ്റ മിനിറ്റ് സാറേ.
സാർ നമുക്ക് പിന്നെ ഈ ഗ്യാ- ഗ്യാ- വേറെ കുറെ പ- പരിപാടിയൊക്കെ ഫാമിലിയൊക്കെ ഉള്ളോണ്ട് നമ്മളിത് ഇത് നിർത്തിയതാണ് പീടി.
അതായത് അലൻ
ആ ആ ആ ആ, ആ. നിർത്തി സാറേ.
ആ കൊറ-
ഇപ്പം ഫാമിലി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ജോലി റിട്ടയർഡ് ചെയ്ത ഒരു ഓഫീസറാണോ നിങ്ങൾ?
ആ ഇതിപ്പോ നമുക്കിപ്പോ അങ്ങനെ കുറച്ച് ഇൻസെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ട്. വാവച്ചി സമ്മതിക്കൂല ജോലി ചെയ്യാൻ.
വൺസ് റിട്ടയർമെന്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റൂലെന്ന് അറിയത്തില്ല.
ആ അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല സാറേ. മേളിൽ നിന്ന് ഉത്തരവിടുക. നമ്മളൊക്കെ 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 ഹോം മിനിസ്റ്റർ വിളിക്കും സാറിനെ.
സാറേ, എവിടുന്ന് ഉത്തരവിട്ടാലും.
ഇപ്പൊ ഇപ്പൊ വിളിക്കുന്നതാണോ സാറിനെ? സാറിന് ഇപ്പൊ കോൾ ചെയ്താണോ സാർ? ഇപ്പൊ പറ, ഇപ്പൊ പറ.
തേർട്ടി ത്രീ ഇപ്പൊ വേണം എനിക്ക്. ഇപ്പൊ call
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ ഹലോ സാറേ, ഹലോ.
ആ സാറേ പറഞ്ഞോ സാറേ. എന്താ പറ്റി സാറേ?
അല്ല കോള് വന്നായിരുന്നോ?
ഇല്ല വന്നില്ല.
വന്നില്ലല്ലേ?
ഇല്ല.
ഈ പുള്ളിക്കാരനാണോ വണ്ടി കൊണ്ടുപോയി സാറേ?
എന്താ പറ്റി സാറേ?
ആ ഇത് വരും വരും സാറേ, ഉടനെ വരും, ഉടനെ കോള് വരും സാറേ. സാറേ you have one message.
കേട്ടില്ല കേട്ടില്ല.
സാറേ you have one message.
വന്നില്ല.
വന്നില്ലല്ലേ? അപ്പൊ നെറ്റിന്റെ എന്തോ പ്രശ്നമാണ്. വരും, സൂൺ വരും.
ഓക്കെ.
സാറേ കോള് വന്നാ? കോള് വന്നാ?
എനിക്ക് ആരുടെ കോള് വന്നില്ല സാറേ.
ഹാ. ദേ ഇപ്പൊ വരും സാറേ, ഇപ്പൊ വരും, ഇപ്പൊ വരും സാറേ. സാ- സാറിന്റെ നമ്പർ എത്ര ആയിരുന്നു ഒന്ന് പറഞ്ഞേ.
സാറേ തേർട്ടി ത്രീ.
സാറേ അത് ഈ വിളിച്ചിട്ട് കോൾ ഹാസ് ബിൻ ഫോർവേഡ് എന്നാണ് ഹോം മിനിസ്റ്റർ പറഞ്ഞത് ഇപ്പം.
ശരി, സർവീസിലോട് വിളിക്കാൻ പറയോ ഹോം മിനിസ്റ്ററോട്?
എന്തോ?
സർവീസിലോട്ട് വിളിക്കാൻ പറയോ?
അതില് സാറിന്റെ നമ്പർ എങ്ങനെ സാറിന്റെ നമ്പർ എങ്ങനെ തന്നാ മതി.
എന്റെ നമ്പർ തേർട്ടി ത്രീ ആ. എന്റെ നമ്പറിലോട്ട് വിളിച്ചാൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തരണം.
ആ, ഏ-
സാറേ കേക്കാവോ?
എന്നാലേ കിട്ട- എന്നാലേ കിട്ടത്തുള്ളോ?
കിട്ടിയോ? അല- അലനെ കിട്ടിയോ?
ആ, എന്നാലേ എന്റെ നമ്പർ വിളിച്ചാൽ കിട്ടത്തുള്ളൂ.
ആ എന്നാ ഹോം മിനിസ്റ്റർ നമ്പർ ഞാൻ പറഞ്ഞുതരാം. മുപ്പത് എഴുപത് വിളിച്ചോ.
സ്പാർക്കി.
Alan Sparky. Okay.
ആ നമ്മളിച്ചിരി പിടിപാടാണ് സാറേ.
എന്നിട്ടാണോ എന്നിട്ടാണോ ജയിലിൽ കിടക്കുന്നേ?
ഡോ താനെന്ത് പോകരുതോ? നമ്മുടെ ഒരു പയ്യ അവിടെ വന്നിരിക്കുന്നില്ലേ?
ആ ആ ഫോണൊന്ന് കട്ട് ചെയ്ത സെല്ലിന്റെ ഉള്ളിൽ നിന്ന് താൻ മിണ്ടരുത്. ഹോം മിനിസ്റ്റർ സാറേ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഞാൻ ഇനി പിടിച്ച റോങ് പേഴ്സണെ ആണോ? ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ റൈറ്റ് പേഴ്സണെ തന്നെ പിടിച്ചേന്ന്.
സാർ അയ്യോ സാർ അയ്യോ ആ മെസ്സേജ്.
സാറ് കള്ളനാ സാറേ, സാറ് കള്ളനാ.
സാർ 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 അയ്യോ ആ മെസ്സേജ്.
ഹോം മിനിസ്റ്റർ വേണ്ട
സാറേ, അയ്യോ മെസ്സേജ്
നിങ്ങളുടെ ഉണ്ടല്ലോ അല്ലേ? നിങ്ങള് ഡേവിഡ് ഹോം മിനിസ്റ്റർ എന്ന് പറഞ്ഞ ആൾക്കാര്
ഉണ്ട് ഉണ്ട് ഉണ്ട്
സാറേ, ഇത് നമ്മൾ മേളേന്ന് പിടിയുള്ളതാണേ.
എന്റെ മോഷ്ടിച്ച സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, സാറേ ഓക്കെ, എന്തായാലും സാർ ഇന്റർവ്യൂവിന് വന്നല്ലേ, ഞാൻ ശോക സാർ വാ, നമുക്ക് സംസാരിക്കാം എന്തായാലും.
ആ അത്രയുള്ളൂ സാറേ, അത്രയുള്ളൂ.
ആ, അത് മാത്രല്ല സാറേ, പിന്നീട് ഇന്റർവ്യൂവിന് വന്നിട്ടില്ല, സംസാരിച്ചില്ല എന്ന് പറയത്തില്ല.
ആ അത് അത് ശരിയാണ്, അത് ശരിയാണ് സാറേ.
അതുകൊണ്ട് ഡേവിത്ത് ഹോ- ഏ, മറ്റേ ഡി ജി പി എന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കാർ വന്നിട്ടുണ്ട് ന്യൂസ് ചാനലിൽ നിന്ന്.
സാർ ഡി ജി പി ആയിരുന്നോ?
അതെ അതെ.
ആ
അപ്പൊ ഇവരെന്റെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നയാ.
ഓ ഓക്കെ.
അപ്പോ ഞാൻ സാർ ഇ- ഇവര് ഇവരുടെ ക്യാമറയും കാണും, ഇവരുടെ ഇതും കാണും കേട്ടോ.
ആ
ഇത് റെക്കോർഡിംഗ് ആയിരിക്കും.
Okay okay okay.
ഓ sir വരും.
അല്ല, ഇപ്പൊ എന്താണ് എന്നെ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിട്ട് പോയാ സാറ്?
അല്ല പിടിച്ചില്ല സാർ വരും, നിങ്ങൾ മൂന്നുപേരും വരും.
ഇന്റർവ്യൂ അല്ലേ?
ആ വരും വരും വരും.
ഇന്റർവ്യൂ
ഒരു ഇന്റർവ്യൂ ഒരു ഇന്റർവ്യൂ ഒരു മര്യാദ ഉണ്ടായോ?
അതെ അതെ അതെ, വരും.
സാറേ സാറേ ഞാൻ മേളിന്ന് വിളിപ്പിച്ചിട്ടുണ്ട്.
ആ.
പക്ഷെ സാറിനെ നാളെ അല്ലേ, ഇന്ന് ഇന്ന് വൈകിട്ടല്ലേ നാളെ വിളിക്കും.
ആ.
സംഭവം എന്താ വെച്ചാല് കുറച്ച് ദിവസത്തേക്ക് ഇനിയും സ്പീഡിൽ സ്പെഷ്യൽ ഫോഴ്സ് കാണും.
ഞാൻ-
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ജി പിക്ക് തൊട്ട് താഴെയുള്ള ഫോഴ്സ് ആയിരിക്കും ഇത്.
ഓ
മനസ്സിലായോ?
ഓ.
അതിന്റെ അതിന്റെ എൻഡായിട്ട് നമ്മള് കുറച്ച് മൂന്ന് കുറച്ച് മൂന്ന് പേര് കേറുന്നുണ്ട് ഇപ്പം.
ഹലോ എസ് ആർ പി പറയൂ.
എസ് ആർ കെ ആയിരുന്നു ഇത്.
ഇതാരാ?
S R K.
അപ്പൊ സാർ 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 എന്തുകൊണ്ടാണ് പി ഡി ചേരണമെന്ന് ആഗ്രഹമായിട്ട് വന്നിരിക്കുന്നത്?
ഡ്യൂട്ടി എടുക്കുന്നില്ലെന്നോ? സാറേ, നമ്മൾ ഇത്രയും ഓഫീസേഴ്സ് പറയണേ.
സാർ എന്റെ അച്ഛൻ പീഡിയായിരുന്നു, എന്റെ അച്ഛൻ കള്ളനായിരുന്നു, എന്റെ അച്ഛൻ ഞാനായിരുന്നു.
ആ റോബർ പോലീസിന് അവിടെ ഇത് വന്നിട്ടുണ്ടാവും, അവരവിടെ എത്തിക്കോളും.
ഇതൊക്കെ കൊണ്ടാണ് സാറേ എനിക്ക് പീഡി കയറാൻ ഇൻസ്പിറേഷൻ കിട്ടിയത്.
ആ
And I'm proud. And I'm proud to be a police officer.
Hostage ആയിരുന്നോ സാറേ?
Special force ആണോ? സ്പെഷ്യൽ ഫോഴ്സ് ആയിട്ടാണോ വന്നിരുന്നത്?
പറഞ്ഞാ മതിയായിരുന്നു.
Special force. Special force.
ആണല്ലേ?
Yes.
Okay, ഇന്റർവ്യൂയിലേക്ക്
പിന്നെ
സ്പെഷ്യൽ ഫോഴ്സ് ആയിട്ട് വന്നതല്ലേ സാറേ? എന്നാലും ഞാനൊരു ചോദ്യം ചോദിക്കാം. സാർ വന്നോ.
ആ, സാറ് സാർ സാർ വേണം പീഡിയിൽ എന്ത് ചോദ്യം ചോദിച്ചോ, ഫുൾ ഫുൾ അറിയാം
ആ, നിങ്ങൾ ക്യാമറ നിന്നോട്ടോ.
ഫുൾ.
സാറേ. അഞ്ച് ദേ ഈ അഞ്ച് കൊല്ലം സാറേ, അഞ്ച് കൊല്ലം ദേ ഈ സിറ്റി കിടന്ന് ഞാൻ ഇങ്ങനെ വരവേതാ. സാറ് ചോദിക്കാം അങ്ങോട്ട്, അഞ്ച് കൊല്ലം.
ഒരു മിനിറ്റ് സാറേ. ആ ഏ, ഇവിടെ എത്ര കാറ്റഗറീസ് ഓഫ് ഓഫ് ഇവിടെ എത്ര ഓഫീസേഴ്സ് ഉണ്ട്, എത്ര കാറ്റഗറീസ് ഉണ്ട് ഓഫീസേഴ്സിന്, എത്ര റാങ്ക്സ് ഉണ്ട്, എത്ര കാറ്റഗറീസ് ഉണ്ട്?
ആ സാർ
What is rank, what is category?
മിണ്ടായിരിക്കും മിണ്ടായിരിക്കും. ആ ഹലോ സാറേ, ഹലോ. ആ സാറേ ഞാൻ കേട്ടില്ല സാറേ, ക്വസ്റ്റ്യൻ കേട്ടില്ല, ഒന്നുകൂടെ പറയോ?
ആ ഹലോ സാർ. ആ സാറേ, എത്ര റാങ്ക്സ് ഉണ്ട്, എത്ര കാറ്റഗറീസ് ഉണ്ട്?
ആ പതിമൂന്ന്.
പതിമൂന്ന്?
അതെ.
പതിമൂന്ന് എന്താ ഉള്ളത്?
പതിമൂന്ന് എന്തോ
പതിമൂന്ന് എന്തോ ഉള്ള നിങ്ങൾ ചാറ്റ് പറഞ്ഞാ.
ഹലോ,
പതിമൂന്ന്
പെട്ടെന്ന് പറയണം, ആലോചിച്ച് ആലോചിച്ച് പറയരുത്.
പതിമൂന്ന് സാറേ,
അഞ്ചു വർഷം അഞ്ചു വർഷം
അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസ് ആണ്.
അഞ്ചു വർഷം അതാ പെട്ടെന്നാ പറഞ്ഞ പതിമൂന്ന്
ആ പതിമൂന്നെണ്ണൊന്നും ഇല്ല സാറേ. എന്ത് പതിമൂന്നെന്ന് എന്താണ് ഉദ്ദേശിച്ചത്?
സാർ.
ഞാനൊന്ന് അതെ ഓക്കെ ഓക്കെ മനസ്സിലായി. ഞാൻ റേഡിയോ ഇവിടെ ഉണ്ടാവും.
സാറേ eight by four eight by four
എന്താ സാറേ കേട്ടില്ല.
സാറേ. പതിമൂന്ന് റാങ്ക് ഉണ്ട്.
ആ പതിമൂന്ന് റാങ്കോ ഇവിടെ?
ആ ഛേ സാറേ, റാങ്ക് കാറ്റഗറി അല്ലേ സാറ് ചോദിച്ചത്?
ആ റാങ്കും കാറ്റഗറിയും.
കാറ്റഗറി എട്ട്.
കാറ്റഗറി എട്ട്. ഓ ഇനി
ആ അല്ല,
ഏ
ഇനി
റാങ്ക് എട്ടും കാറ്റഗറി നാലും.
ഓ
ശരി ശരിയാണോ ഡീഗിൾ സാറേ?
അല്ല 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 സോറി സാർ സോറി തെറ്റിപ്പോയി. റാങ്കും കാറ്റഗറി ചോദിച്ചേ sir. Twelve rank seven category.
Oh twelve rank seven category.
Yes
അത് കറക്റ്റ് ആണോ സാറേ?
തെറ്റാണ് സാറേ,
ഓ
sir. എത്ര കാറ്റഗറി ഉണ്ട് പിന്നെ പറഞ്ഞേ?
നാല് കാറ്റഗറി ഉണ്ട്.
ഒരു കള്ളനെ പിടിക്കാൻ പോകുമ്പം എന്റെ ഇത്ര കാറ്റഗറി ഉണ്ടെന്ന് പറഞ്ഞ പോയിട്ട് കള്ളൻ അവിടെ നിന്ന് തരൂലല്ലോ സാറേ.
ആ ഇതൊന്നും അറിയാതെ ഒരു പീടി കയറാൻ പറ്റത്തില്ലല്ലോ സാറേ.
സാറേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സാറേ? സാറ് മോഹൻലാലിന്റെ ജില്ല സിനിമ കണ്ടാണോ വിജയുടെ?
ഞാൻ കണ്ടിട്ടില്ല സാറേ.
അതിൻ്റെ അകത്ത് എ സി നിന്ന് വിജയ്ക്ക് ഡി സിയിലോട്ട് പ്രൊമോഷൻ കൊടുത്തപ്പം അയാളൊരു കാര്യം പറയുന്നത് എന്താണെന്നറിയോ?
ആ ഞാൻ കണ്ടിട്ടില്ല സിനിമ. ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യും
ഇല്ല അല്ല, ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂവിലുള്ളവർ കാട്ടി ഇതൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ സാറേ.
സാറിപ്പോ ഉണ്ടാക്കി പറയുന്നതാണല്ലോ. ആ എന്നാലും പറ.
അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് എ സിയിൽ നിന്ന് ഡി സിയിലോട്ട് പ്രൊമോട്ട് ചെയ്തപ്പോഴത്തേക്ക് ഒരു കാര്യം പറയുന്നത് എന്താണെന്നറിയോ?
ആ ആ ആ
ഏ നീ ചിലപ്പോ പരീക്ഷയിലൊക്കെ കള്ളത്തരം കാണിച്ചും എൻ്റെ നിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം നിന്റെ അച്ഛന്റെ പവർ ഉള്ള ഉള്ളതുകൊണ്ട് ഫ്രോഡായിട്ടായിരിക്കും ഉണ്ടാക്കിയത്.
എന്തുവാ? ആ
പക്ഷേ നീ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നിനക്ക് ഈ സർട്ടിഫിക്കറ്റിന്റെ ബലമില്ലാതെ നിന്റെ പവർ എന്തുവാ നീ കാണിച്ച് നീ പോലീസ് ആയിട്ടുണ്ട്.
ആ ആ
നീ ഇനിയും പോലീസിലില്ല, എ സിയിലില്ല, നീ ഇനി ഡി സിയിലാണ്. സാർ ഇപ്പൊ അതുപോലെ എന്നിട്ട് പറ, നീ ഇനി സിറ്റിസൺ അല്ല, ഞാൻ ഇനി എസ് ഐ ആണ് സാറും കൊണ്ട് പറ, അങ്ങോട്ട് പറ.
സാറേ അത് ജില്ലാ സിനിമ, ഇത് S R P D, രണ്ടും വ്യത്യാസമാണ് സാറേ.
interview interview.
അത് സിനിമയാണ് സാറേ. സാറ് സിനിമ കണ്ടിട്ടൊന്നും പറയുന്നത്.
സാർ നമ്മൾ നമ്മളൊരെ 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 എസ് ആർ കെ ഒക്കെ കണ്ടതാണ് സാറേ.
എസ് ആർ കെ അല്ല സാറേ, എസ് ആർ പി ഡി.
പേടി ഇന്റർവ്യൂ എടുക്കുക വരാം.
സാറിന് അത് പോലും അറിയത്തില്ല.
ഇതാ എന്ത് സാറേ, നമ്മൾ എസ് ആർ സാർ എനിക്കൊരു ടാസ്ക്, ഞാനത് വേണേ കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം.
ഇല്ലല്ലേ?
ആ ഞാൻ ഒരു ടാസ്ക് തരാം. സിറ്റിക്കകത്ത് അല്ല, ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിക്കാം
സിറ്റിയിലെ വാണ്ടഡ് ക്രിമിനൽ ആയിരുന്നു chandraboss പിടിച്ച് ഞാൻ ഇവിടെ മുമ്പിൽ കൊണ്ട് നിർത്തി തന്നു കഴിഞ്ഞാൽ സാർ എന്തിനു പറയാം?
സാറേ. എനിക്ക് അതൊന്നും അല്ല വേണ്ടേ.
ആ പറ.
ഓക്കെ സാറിനെ ഞാൻ
ആ ആ
സാറിനെ ഞാൻ പ്രോപ്പറായിട്ട് ഇന്റർവ്യൂ എടുക്കാം നാളത്തേക്ക്.
ആ ആ ഓക്കെ സാർ.
ഓക്കെ ആ ഇന്റർവ്യൂ ഞാൻ എടുക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് ഇന്ന് എനിക്ക് ഇന്ന് അല്ലെങ്കിൽ നാളെ നാളെ വരെ താങ്കൾക്ക് സമയമുണ്ട്.
ആ ആ ആ ആ
ഓക്കെ നാളെ നിങ്ങൾ സിറ്റിക്കകത്ത് ഒരുപാട് ഡ്രഗ് ബസ്റ്റ് നടക്കുന്നുണ്ട്, മീൻസ് ഡ്രഗ് ബസ്റ്റ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോഴും അതിന്റെ സോഴ്സ് എവിടെ നിന്നാണ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
ആ
ഓക്കെ ഇന്നാൾ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ച ബ്ലാക്ക് മണി എന്ന് പറയുന്നത് ഫോർ സി ആർ ആണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ അപ്പൊ ഞങ്ങൾക്ക് ഇതിന്റെ സോഴ്സ്
സോഴ്സ് എവിടുന്നാന്ന് കണ്ടുപിടിച്ചാൽ
ആ
സാർ
സാർ എടാ അത് ആ പോയേട്ടാ സാർ പോയേട്ടാ.
സാർ
സാർ പോയേട്ടാ.
ആ സാറ് പോയി.
സാർ പോയേട്ടാ.
സാർ
ശ്ശ്.
സാർ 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 മറ്റേ ഡയലോഗ് അടിച്ചു വന്നായിരുന്നു.
സാറ് സാറ് പോയി.
இந்த പേപ്പറിൽ അഞ്ച് പോലീസുകാരെ പേര് ഇருக்கு, സിറ്റിയിൽ ഡ്രഗ് ബസ്റ്റ് இருக்கு, ഇത് കണ്ടുപിടിക്കുന്ന ലൈഫ് ടൈം സെറ്റിൽമെന്റ് എന്നൊക്കെ പറയാൻ സാറ് ആള് ഡയലോഗ് കിട്ടുന്നയാ.
എടാ, പോയേട്ടാ.
സാർ ഗയാ. സത്യം സത്യം സാർ പോയി. സാർ ആ വഴിക്കങ്ങ് പോയി.
എടാ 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 ഇതിന്റെ ഉള്ളിൽ പീടിയുടെ ഉള്ളിലെടാ.
സാർ ആ വഴി ആ വഴിക്കങ്ങ് പോയി.